ചെയ്യാത്ത പണി ചെയ്യുമ്പോൾ അത് വേറൊരു ലെവലാണ്. ഇന്നലെ സൂര്യൻ പുറത്തിയാണെങ്കിൽ ഇന്നിപ്പോൾ വരുമോയെന്നറിയില്ല. കാരണം രാവിലെ തന്നെ മൂടിക്കെട്ടലാണ്.
രണ്ടെണ്ണം കിട്ടില്ലേ?
കാലത്തെണീച്ച് കോറിക്ക് നടക്കാനും വേണ്ടി വന്നതാണ്. അപ്പം നോക്കിയപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ പിടിച്ച തോട്ടത്തെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ടായത്.
ഇതേതാ സാധനം?
മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് മീൻ പിടിച്ചപ്പോൾ എനിക്കും അറിയാത്തൊരു ഇഷ്ടം കൂടി വന്നു കേട്ടോ. എന്തായാലും നനഞ്ഞു. ഇനി അപ്പം അങ്ങോട്ട് കുളിച്ച് കയറാം, അത്ര തന്നെ.
ഇതാണ് സിലോപ്പി.
പണ്ട് ദുബായി പോയ സമയത്ത് അവിടെ ഒപ്പം ജോലി ചെയ്യുന്ന കോഴിക്കോട്ടിലെ ഒരുപാട് സ്നേഹിതന്മാരുണ്ടായിരുന്നു. അവരധികം നാട്ടിലേക്ക് വരുന്നത് മഴക്കാല സമയത്താണ്.
അപ്പൊ വീഡിയോ കിട്ടില്ല കേട്ടോ.
ലീവ് കഴിഞ്ഞ് നമ്മുടെ ഗൾഫിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ള കഥകൾ മീൻ പിടിച്ച കഥകളാണ്. ഇതുപോലത്തെ തുക്കട മീനുകളല്ല കേട്ടോ, വലിയ അടിപൊളി സെറ്റപ്പ് മീനുകളെ അവർ പിടിക്കുക. അതൊക്കെ ഒരു ലഹരിയാണ് കേട്ടോ. ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്കും അത് മനസ്സിലായി. നമ്മൾ ചെറുതെന്ന് തുടങ്ങുന്നത് മാത്രം, വലുതായാലും ചെറുതായാലും മീൻ മീൻ തന്നെയല്ലേ. ചെറുതാണെങ്കിൽ ഒരുപാട് സിലോപ്പികളുണ്ട്, പക്ഷെ കംപ്ലീറ്റ് ഈ പോട്ടിൻ്റെ ഉള്ളിലാണ് കയറി കിടക്കുന്നത്. അതിനൊന്നും നമുക്ക് ആക്രാന്തം മൂത്ത് പിടിക്കാൻ കഴിയില്ല. നമുക്ക് കിട്ടണതിന് കുറച്ച് മാത്രം പിടിച്ചിട്ട് പോകാത്രേ ഉള്ളൂ. കോറിയുടെ മുകളിൽ നിന്ന് ചാലിക്കൂടെ ഇത്തിരി വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളം നേരെ പാടത്തേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ആ ഒരു ഗ്യാപ്പിലാണ് ഈ മീനുകളൊക്കെ ഇവിടെ കുടുങ്ങിയിരിക്കുന്നത്. മഴ നിന്നപ്പോൾ 2 ദിവസം വെള്ളം ഒരിക്കലും കമ്മിയായത് കാരണം കൊണ്ടാണ് എനിക്ക് പിടിക്കാൻ കഴിയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റൂല. പരല് മീനും പിന്നെ സിലോപ്പികളാട്ടോ കൂടുതൽ. ആ സിലോപ്പി എന്ന് പറഞ്ഞാൽ അധികം വലിപ്പം വെക്കില്ല, ഒരു മീഡിയം വലിപ്പം വെക്കുന്ന സിലോപ്പികളാണ്. കോറിയുടെ മുകളിൽ വെള്ളത്തിൽ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടായെന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ എല്ലാ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. നമ്മളിതിനെ പിടിച്ച് കരയത്തിട്ടാലും പെട്ടെന്നൊന്നും ചാവില്ല കേട്ടോ, ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ചാവുള്ളൂ. നല്ല ആരോഗ്യമുള്ള മീനുകളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പായലുകൾ തിന്നിട്ട് പോകുന്നു, പാറിൻ്റെ ഇടയിൽ കിടക്കുന്ന പായലുകളും മറ്റാണ് ഇതിൻ്റെ ഭക്ഷണം. നമ്മുടെ കുഞ്ഞ് മീൻ കുളത്തിലൊരു 5-6 മീനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇവരും കൂടി കിടക്കട്ടെ, ഒരു രസമല്ലേ. ഞാൻ ഈ കാട്ടിക്കൂട്ടിനെയാണ് അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്ന് പറയുന്നത് കേട്ടോ. കല്ലുകളൊക്കെ നല്ല ഷാർപ്പായി നിൽക്കുന്ന കല്ലുകളാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ കൈയിട്ട് വാരി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ കിട്ടില്ലേ. ബ്ലേഡിനേക്കായി മൂർച്ചയാണ് കല്ലിന്. ഒരു കാര്യം ചെയ്യുമ്പോൾ ചോര കണ്ടു, എന്തായാലും അത് നല്ല കാര്യമാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് ഇൻബോക്സിൽ കമൻറ്റായിട്ട് വരാറുണ്ട്. കാരണം കാണിച്ച കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണിക്കാതിരിക്കാൻ നോക്കുക എന്ന് പറഞ്ഞ്. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അത് ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ തപ്പിപ്പിടുത്തം തേകിപ്പിടുത്തമൊക്കെ ഞാൻ ആദ്യമായിട്ട് ചെയ്യണ ഒരാളായത് കാരണം കൊണ്ട് അതിൻ്റെ ഒരു പരിചയക്കുറവ് നന്നായിട്ട് കൂടുതലുണ്ടാവും. അതുപോലെ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ കുഞ്ഞു മക്കളായത് കാരണം കൊണ്ട് അതിൻ്റെ കുറവും കൂടുതലും അതും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ നാലെണ്ണം പിടിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്.
പിടിക്കാൻ തുടങ്ങിയാൽ പിന്നെ പിടിച്ചുകൊണ്ടേ ഇരിക്കാനാ തോന്നുന്നത്.
അങ്ങനെ ആദ്യമായിട്ട് പോട്ടിൻ്റെ ഉള്ളിൽ തപ്പിയിട്ട് ഒരു ചെറിയ മീനെങ്കിലും പിടിക്കാൻ എന്നെക്കൊണ്ട് പറ്റി. ആ വാലിലാട്ടോ പിടുത്തം കിട്ടിയിരിക്കുന്ന മീനാണെങ്കിൽ പോട്ടിൻ്റെ ഉള്ളിൽ കറക്റ്റ് കുടുങ്ങി കിടക്കുകയാണ്. കൊല്ലാനാണോ വളർത്താനാണോ എന്ന് മീനറിയില്ലല്ലോ. സമയമില്ലാത്ത സമയത്ത് സമയം പോകാൻ പറ്റിയ പണിയാണ് ഈ മീൻപിടുത്തം. അങ്ങനെ വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിൽ എണ്ണം കൊണ്ട് ഒരു 10 മുപ്പെണ്ണം ഉണ്ട്. അതുകൊണ്ട് സന്തോഷമായിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പരീക്ഷണമായിട്ട് നടത്തിയ കുഞ്ഞ് മീൻ കുളത്ത് കൊണ്ടുപോയിട്ട് ഇടാൻ പോവാണ്. നമ്മുടെ ഈ കുഞ്ഞ് മീൻ കുട്ടികൾക്ക് എന്താണ് തീറ്റ കൊടുക്കാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്ന് ഭയങ്കര ഉപകാരമായി. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീട് നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് വേണം, കമൻറ്റ് വേണം. ഇതിനെ പറ്റിയൊക്കെ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്നോട് പറയുമ്പോൾ അത് എനിക്കൊരു വലിയൊരു അറിവായിരിക്കും.
വേലുകൊണ്ട് ക്ലിയറായി കാണണം.
ക്ലിയറായി കാണില്ലേ?
ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്തിട്ട് കൂടെ കൂട്ടിക്കോളും, നിങ്ങൾക്ക് നഷ്ടമാവില്ല.
വേലുകൊണ്ട് മാത്രം മേലെ ഭാഗം കാണില്ല.
അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബായ്.